നമസ്കാരം. പ്രതിപക്ഷ നേതാവ് നുണേശൻ, അങ്ങനെ ഒരു പേരുണ്ട്. സംഗീശൻ, പറവൂർ തൊപ്പി തുടങ്ങിയ പേരുകൾക്കൊപ്പം തന്നെ നുണേശൻ എന്നൊരു പേരുണ്ട്. കാര്യം വാ തുറക്കുന്നത് കള്ളം പറയാനും ആഹാരം കഴിക്കാനും, ഈ രണ്ട് കാര്യത്തിലാണ്. ഇന്നലെ അദ്ദേഹം ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനായി, അല്ലെങ്കിൽ പ്രസ് ക്ലബ്ബ് അദ്ദേഹത്തിനെ ഒരു മുഖാമുഖം പരിപാടിയിൽ ക്ഷണിച്ചിരുന്നു. ആ പരിപാടിക്കിടയിൽ ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് ഒരു ചോദ്യം വന്നപ്പോൾ വല്ലാത്ത അസഹിഷ്ണുത പ്രകടിപ്പിച്ചു. അതായത് ബി ജെ പിയും കോൺഗ്രസും മാത്രമല്ല സി പി എമ്മും ഇലക്ട്രൽ ബോണ്ട് മേടിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം ഒരു മറുപടി പറഞ്ഞു. ആ മറുപടിക്ക് പിണറായിയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അപ്പോ ആ നുണേശന്റെ ഇന്നലത്തെ നുണയിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
ഇലക്ട്രൽ ബോണ്ടില് കോൺഗ്രസും കാശ് മേടിച്ചിട്ടുണ്ടല്ലോ. എന്താണ് ഇലക്ട്രൽ ബോണ്ടില് ഈ പൈസ വാങ്ങുന്നതിനെ പറ്റിയുള്ള അങ്ങയുടെ അഭിപ്രായം?
അത് സി പി എമ്മും മേടിച്ചിട്ടുണ്ട്, എല്ലാവരും മേടിച്ചിട്ടുണ്ട്. ഞാൻ തെളിവ് തരാം, തരാന്ന് തെളിവ് തരാന്ന്.
എവിടെ എവിടെ തരും? എപ്പോ തരും? ഏഹ്
നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ അല്ല, അത് നിങ്ങളെന്ത് ഇങ്ങനെ ഈ ഭാഷയിൽ സംസാരിക്കുന്നത്?
അല്ല, എന്താ
നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ തെളിവ് തരാന്നല്ലേ ഞാൻ പറഞ്ഞത്.
എപ്പോ തരുമെന്നാ ഞാൻ
ആ അത് അങ്ങനെ സംസാരിക്കല്ലേ. ഞാൻ തെളിവ് തരാന്ന് പറഞ്ഞാൽ ഞാൻ
അത് അങ്ങനെ ഇത് മേടിച്ചവരുടെ ലിസ്റ്റൊക്കെ.
ഇലക്ട്രൽ ബോണ്ട് ബി ജെ പിയും ഞങ്ങളും മാത്രമല്ല വാങ്ങിച്ചിട്ടുള്ളത്, സി പി എം ആണ്. ഞാൻ നിങ്ങൾക്ക് തെളിവ് തരാം, തെളിവ് തരാം. തെളിവ് എന്താണ്? തെളിവ് ശങ്കരാടി തെളിവിനപ്പുറം മറ്റൊന്നും ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു പ്രതികരണം നടത്തിയതിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നിപ്പോ ഒരു മറുപടി കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസമായി മുഖ്യമന്ത്രി വേറെ റേഞ്ചിൽ നിന്നാണ് മറുപടി പറയുന്നത്. അങ്ങനെ ഒരു മറുപടി ഈ തെളിവിന് വേണ്ടി നുണേശന് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കേട്ടെ.
ഈ പറയുന്ന ഇതിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുകൊണ്ട് ഹർജി നൽകിയത്. ഈ പറഞ്ഞ സംഘടനയ്ക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് പരസ്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇലക്ട്രൽ ബോണ്ടുകൾ എടുക്കാൻ ബോധപൂർവം വിസമ്മതിച്ചത് ഒരേ ഒരു പാർട്ടിയാണ്, അത് സി പി ഐ എം ആണ്. ആ കേസിൽ കക്ഷി എന്ന നിലക്കുള്ള സി പി എമ്മിന്റെ നിലപാടിനെ അംഗീകരിച്ചുകൊണ്ട് ആ കേസിൽ കക്ഷിയായിരുന്ന മറ്റൊരു സംഘടനയുടെ അഡ്വക്കേറ്റ് പറഞ്ഞ കാര്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പൂർണ്ണമായും ഇതിൽ നിന്ന് മാറി നിൽക്കുക തന്നെയാണ് ചെയ്തത്. സതീശൻ അറിയില്ലേ ഈ ഇലക്ട്രൽ ബോണ്ട് ഇപ്പൊ വാങ്ങാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന്? സുപ്രീം കോടതി ഇടപെട്ട വിവരം അറിയില്ലേ? സുപ്രീം കോടതി ഇത് നിയമവിരുദ്ധമാണ് എന്ന് പരസ്യമായി പറഞ്ഞല്ലോ. അപ്പോ അതിനെല്ലാം ഇടയാക്കിയ ഈ പദ്ധതിയെ തന്നെ ഇല്ലാതാക്കിയ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട ബോണ്ട് വാങ്ങി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും മാധ്യമപ്രവർത്തകര് തെളിവ് ചോദിക്കുന്നു. അപ്പോ തെളിവെന്റെ കയ്യിലുണ്ട്, പിന്നീട് തരാം. ഇതിനൊക്കെ പറയേണ്ടത് മറ്റൊരു രീതിയിലാണ്. അതൊന്നും പറയുന്നത് ശരിയല്ല, ബഹുമാനായ ഒരു വ്യക്തിയല്ലേ. അതുകൊണ്ട് അത് പറഞ്ഞതായിട്ട് കണക്കാക്കിയാൽ മതി.
അതെ, നുണേശന് ഈ ഒരു അഭിപ്രായത്തിനും ഇങ്ങനെയല്ല മറുപടി പറയേണ്ടത്, ഈ ഭാഷയിലുമല്ല മറുപടി പറയേണ്ടത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ അങ്ങ് കരുതിക്കോ. ഓക്കെ അല്ലേ? വ്യക്തമല്ലേ? ആ കരുതിക്കോ എന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അത് അദ്ദേഹം പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം ആരെ ഉദ്ദേശിച്ചാണ് അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് ഗിർ സുധാകരനാണ്. അത് ഗിർ സുധാകരനിലൂടെ അതെന്താണെന്ന് നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചുതരാം. അതായത് സതീശനെ എന്താണ് പിണറായി പറയാൻ ഉദ്ദേശിച്ചതെന്ന് ഗിർ സുധാകരന്റെ ശബ്ദത്തിൽ നിങ്ങൾ കേട്ടോളൂ.
എന്താണത്? ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റ്
എന്ത് ഇയാൾ എന്ത് മൈ- പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ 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 ഓണാണ്.
അതെ, പോ my dear Satheesan അഥവാ നുണേശൻ എന്ന് സുധാകരൻ പറഞ്ഞ ആ സന്ദർഭം മനസ്സിൽ കണ്ടുകൊണ്ടാണ് പിണറായി അത് പറഞ്ഞിട്ടുണ്ടെന്ന് അങ്ങ് വിചാരിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് അതിന് ഇങ്ങനെയല്ലാതെ വേറെ ഒരു മറുപടിയും അർഹിക്കുന്നില്ല. ഒരു വിഷയത്തിൽ കോടതിയിൽ പോയി ഇലക്ട്രൽ ബോണ്ട് എന്ന സംവിധാനത്തിനെതിരെ നിയമ പോരാട്ടം നടത്തി അതിനെ റദ്ദാക്കിക്കൊണ്ട് ഇവിടെ കള്ളപ്പണങ്ങൾ മുഴുവൻ അക്കൗണ്ടുകളിലേക്ക് വാങ്ങിച്ച രാഷ്ട്രീയ പാർട്ടികളെ തുണി ഉരിച്ചു നിർത്തിയ cpm അത് വാങ്ങിച്ചു എന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയാണ്. ബാക്കിയുള്ള മാപ്രകൾക്ക് അത് സംബന്ധിച്ച് ഒരു ചോദ്യമേ ഇല്ല. അത് ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെയുള്ള ഒരു പ്രതികരണം ഇന്നലെ നടത്തിയത്. അതിനാണ് ഇന്നിപ്പോ പിണറായി കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിക്ക് നല്ല വയറ് നിറച്ച് കൊടുത്തതിന് ശേഷം നുണേശന്റെ ഈ നുണയ്ക്ക് ഇന്നിപ്പോ ഇങ്ങനെ ഒരു മറുപടി തന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് പറയേണ്ടി വരും. അതായത് വായി കിടക്കുന്ന നാവ് ശരിയല്ലെങ്കിൽ ഏത് താരകപ്പെണ്ണാളും ആരെയും എന്തും പറഞ്ഞു എന്ന് പറഞ്ഞ കണക്ക് പിണറായി വിജയനല്ല ഇനി ആരായിരുന്നാലും ശരി, ഇങ്ങനെയുള്ള നുണകൾ വസ്തുതയുമായി ഒരു പുലബന്ധവുമില്ലാതെ സത്യം ഇങ്ങനെ ഉദിച്ച സൂര്യനെ പോലെ നിൽക്കുമ്പോൾ അതെല്ലാം ഒരു തരത്തിൽ എന്റെ വിഷയമല്ല എന്നുള്ളതുകൊണ്ട് എന്റെ മാപ്രകളെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന രീതിയിൽ മറുപടി പറയുമ്പോ ഇങ്ങനെയല്ലാതെ എങ്ങനെ പറയും? അപ്പൊ ആവർത്തിച്ച് ഗിർ സുധാകരൻ പറഞ്ഞ കണക്ക് my dear my dear എന്ന് തന്നെ വിളിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോ സതീശൻ ഇന്നത്തെ ദിവസം വയറ് നിറച്ച് കിട്ടാനുള്ളത്, അതായത് പ്രതിപക്ഷ നേതാവിനോടാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന ലൈനിലാണ് ഇന്നലെ മാധ്യമ പ്രവർത്തകരിൽ ഒരാൾ ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങൾ ആരോടാണ് ഈ സംസാരിക്കുന്നത്, ആരാണെന്നറിയോ? പറവൂർ രായാവാണ് ഞാൻ, പറവൂർ രായാവ്. ഇങ്ങനെയൊന്നും എൻ്റെ അടുത്ത് സംസാരിക്കില്ലേ, ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. കാര്യം ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോപമുണ്ടാകും. എന്റെ കോപം വന്നു കഴിഞ്ഞാൽ അറിയാമോ, പഴയ രാജകാലഘട്ടമാണ്, കഴുത്തിന് മുകളിൽ തല കാണില്ല എന്ന ശൈലിയിലാണ് ഇദ്ദേഹം പറഞ്ഞത്. അവിടെയാണ് പോ my dear എന്ന രീതിയിലൊക്കെ അതിനൊന്നും ഒരു പുല്ല് വില കൽപ്പിച്ചുകൊണ്ടുള്ള മറുപടികൾ പുറത്തേക്ക് വരുന്നത്. ചോദിച്ച് വാങ്ങുന്നതല്ല, ഇരന്ന് വാങ്ങുന്നതെന്ന് പറയും. കാര്യം വായിക്കിടക്കുന്ന നാവ് ശരിയല്ലെങ്കിൽ ഇങ്ങനെയുള്ള മറുപടികൾ തന്നെയാണ് അർഹിക്കുന്നത്. ഇദ്ദേഹത്തിന് എല്ലാ കാലത്തും അലങ്കാരമായി നിൽക്കുന്നത്, അതായത് മുമ്പ് I N T U C നേതാവ് പറഞ്ഞതിന് ഒരു പടി കൂടി കടന്നാണ് ഇപ്പോ സുധാകരൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. കാര്യം സുധാകരൻ അത് പറയാൻ കാരണം സതീശന്റെ നിലവാരം എന്താണെന്ന് മുമ്പ് ഫേസ്ബുക്കിലൂടെ തന്നെ, അതായത് സ്വന്തം വെരിഫൈഡ് അക്കൗണ്ടിലൂടെ അദ്ദേഹം പറഞ്ഞ ഭാഷ വെച്ചിട്ട് സുധാകരൻ നല്ല കൃത്യമായിട്ടാണ് അദ്ദേഹത്തിന് മറുപടി കൊടുക്കുന്നത്. അപ്പോ അർഹിക്കുന്നതാണ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള വിടുവായന്മാർക്ക് ഇതേ അർഹിക്കുന്നുള്ളൂ. ഇത് പറഞ്ഞത് തന്നെ കൂടുതലാണെന്ന് മാത്രമേ പറയാനുള്ളൂ.